പറയാതെ അന്നു നീ അനിയന് autism ആണ്. magic planet ഇൽ ഇപ്പം അനിയനെ നോക്കുന്നുണ്ട്. അപ്പം അവിടെ ഒരു അത്ഭുതമാണ് ആ സ്കൂള്.
ഈ കേട്ടത് തിരുവനന്തപുരം സ്വദേശി നിഖിൽ വിനോദ് കൃഷ്ണ എന്ന 17-കാരൻ്റേതാണ്. തിരുവനന്തപുരം st.thomas school ഇൽ 12ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവൻ്റെ പ്രായത്തേക്കാൾ പക്വത പ്രകടിപ്പിക്കുന്ന സംസാര രീതി, ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിശയം തോന്നും. news 18 ചാനലിൻ്റെ ഒരു പരിപാടിയിൽ നിഖിലിൻ്റെ സ്കൂളിലെ കുറച്ച് കുട്ടികളുമായി അവതാരക നടത്തുന്ന ഒരു കൊച്ചു സംവാദത്തിൻ്റെ ഇടയിലാണ് ഈ മകനെ കേരളം അറിയുന്നത്. നിഖിൽ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും പോലെ ഒരു സാധാരണ കുട്ടി മാത്രമായി പോകേണ്ടതായിരുന്നു. എന്നാൽ ഒരു നിയോഗം എന്ന പോലെ അവതാരക അഖിലിൻ്റെ ആ പ്രസന്നമായ മുഖവും പുഞ്ചിരിയും കണ്ട് അവനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിലൂടെയാണ് നിഖിലിൻ്റെ കഥ പുറം ലോകമറിയുന്നത്.
എനിക്ക് അച്ഛനില്ല, അച്ഛൻ മരിച്ചു. അപ്പം വീട്ടിൽ അമ്മയേ ഉള്ളൂ. അമ്മയ്ക്കും ഇത്തിരി ഇപ്പം അസുഖങ്ങൾ കുറച്ച്. അവൻ്റെ പേര് അപ്പു എന്നാണ്.
ആ കഥ കേട്ട് കേരളം കോരിത്തരിച്ചിരിക്കുകയാണ്. നിഖിലിൻ്റെ 9-ാം വയസ്സിൽ അച്ഛനെ നഷ്ടപ്പെട്ട കുട്ടി, പാർക്കിൻസൺ പോലുള്ള പ്രോഗ്രസീവ് അസുഖം പിടിപെട്ട് പരസഹായം ആവശ്യമുള്ള അമ്മയുടെ മകൻ, autism ബാധിച്ച് 16 വയസ്സുള്ള അനിയൻ്റെ ചേട്ടൻ, ഈ എല്ലാം ചേർന്നതാണ് നിഖിൽ എന്ന മകൻ. ആ കുട്ടിയെ എനിക്ക് അങ്ങനെ വിളിക്കാനാണ് തോന്നുന്നത്, മകനെന്ന് തന്നെ വിളിക്കണം. അവനവൻ്റെ അനിയനെ കുളിപ്പിക്കണം, ഭക്ഷണം കഴിപ്പിക്കണം, കിടത്തിയുറക്കണം. അമ്മയ്ക്കൊന്നും അവനെ സഹായിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവർക്കുമുള്ള ഭക്ഷണം പാകം ചെയ്യണം. അതൊക്കെ കഴിഞ്ഞ് 12ാം ക്ലാസ് പരീക്ഷ അടുത്ത് വരുന്നതിനാൽ ഇരുന്ന് പഠിക്കണം. ഈ മകൻ ഈ അവസ്ഥയെല്ലാം ഒരു പുഞ്ചിരിയോടെ സമചിത്തതയോടെ സധൈര്യം നേരിടുന്നു എന്നറിയുമ്പോഴാണ് നമുക്ക് ഈ മകനോട് ബഹുമാനം തോന്നുന്നത്.
എൻ്റെ ജീവിതം ഇതാണ്. അവനെ നോക്കണം, അമ്മയുടെ കാര്യം നോക്കണം, വീട്ടിലെ ജോലികൾ ചെയ്യണം, അതിൻ്റെ കൂടെ പഠിത്തം.
കൊച്ചു കാര്യങ്ങൾക്ക് പോലും പരാതിയും കുറ്റവും പറയുന്ന നമ്മൾ പലരും ഈ മകൻ്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കണം. നമ്മളീ കാല് കഴുകിയ വെള്ളം കുടിക്കണമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? സത്യത്തിൽ ഈ മകൻ്റെ കാല് കഴുകി നമ്മൾ പലരും വെള്ളം കുടിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ നിഖിലിനെ ഗവൺമെൻറ് നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ അംബാസഡറായി പ്രഖ്യാപിക്കണം. എങ്ങനെ പ്രതിസന്ധികളെ സധൈര്യം നേരിടാമെന്നതിന് നിഖിൽ ഈ ലോകത്തിനൊരു പാഠപുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയത്. autism ബാധിച്ച അനിയനെ പറ്റി അവൻ പറയുന്നത് നാം കേൾക്കണം. എന്തൊരു തിരിച്ചറിവാണ് ഈ പ്രായത്തിൽ. ഗോപിനാഥ് മുതുകാടിനെ തെറിവിളിക്കുന്നവർ ഈ മോൻ്റെ വാക്കുകൾ കാതുകൂർപ്പിച്ച് കേൾക്കേണ്ടതാണ്.
ആ സ്ഥാപനത്തെപ്പറ്റി ആ മോൻ പറയുന്നത് അവർ കേൾക്കട്ടെ. കഷ്ടം, ഈ മോൻ്റെ തിരിച്ചറിവ് പോലും ആ വിമർശകർക്ക് ഇല്ലാതായി പോയല്ലോ.
ഞാൻ magic planet ഇപ്പം അനിയനെ നോക്കുന്നുണ്ട്. അപ്പം അവിടുത്തെ അറിയാലോ, അറിയാം.
അതെ, കുറെ ഇഷ്യൂസ് ഒക്കെ വരുന്നു.
അപ്പം അതൊരു അത്ഭുതമാണ് ആ സ്കൂള്. ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്.
എല്ലാ ധർമ്മസങ്കടങ്ങളും ഉള്ളിലൊതുക്കി ആരോടും ഒരു പരിഭവമോ ദുഃഖമോ പറയാതെ അവൻ അവൻ്റെ ജീവിത സാഹചര്യങ്ങളെ നേരിടുന്നതിനെപ്പറ്റി അവൻ പറയുന്ന ചില വാക്കുകളുണ്ട് ആ അവതാരകയോട് പറയുന്നത്. അത് കേട്ടിരുന്നാലുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ നമ്മുടെ ഓരോ രോമകൂപങ്ങളും നിവർന്നു നിൽക്കും. അത്രമേൽ എന്താണ് ആ കുട്ടിയുടെ ജീവിതത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട്? അവന് ജീവിതത്തിൽ എന്താകണം? നമ്മളിൽ പലരും ഡോക്ടറും എൻജിനീയേഴ്സും പിന്നെ കളക്ടറുമൊക്കെ ആകാൻ മത്സരിക്കുകയും വലിയ മത്സര ലോകത്തിലേക്ക് എടുത്തു ചാടുമ്പോൾ അവന് പരിചയമായ ഒരു ലോകമുണ്ട്. വയ്യാത്ത അമ്മയ്ക്കും അനിയനും ഭക്ഷണം പാകം ചെയ്ത് അവന് കുക്കിങ്ങിനോട് വലിയ താല്പര്യം തോന്നി ഒരു ചെഫാകണമെന്നാണ് അവൻ്റെ ആഗ്രഹം. അതൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുഞ്ഞിൻ്റെ ആ ജീവിതത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിലേക്ക്.
ലക്ഷ്യമെന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആദ്യം +2 കഴിയുക, എനിക്ക് മാർക്ക് മേടിക്കുക.
പ്ലസ് 2 കഴിയാൻ പോവാണ്. ഓക്കെ.
എനിക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലെ അവസ്ഥ ഏകദേശം മോശമാണ്. അപ്പം ഞാൻ ഉഴപ്പി നടന്ന്.
ഈ വീഡിയോ കണ്ടതിന് ശേഷം ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും പ്രത്യേകിച്ചും മലയാളികൾ ധാരാളം ഈ കുഞ്ഞിന് സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, സപ്പോർട്ടുകൾ നൽകുന്നു. നമ്മുടെ ഗവർണർ ഈ രണ്ട് മക്കളെയും, autism ബാധിച്ച കുഞ്ഞിനെയും ഈ നിഖിലിനെയും രാജ്ഭവനിലേക്ക് ക്ഷണിച്ചു എന്ന് കേൾക്കുന്നു. വലിയ തോതിലുള്ള സപ്പോർട്ട് എല്ലാവരും വാഗ്ദാനം ചെയ്യുന്നു എന്ന് അറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും autism ബാധിച്ചൊരു കുഞ്ഞനിയൻ, അവനെ ഇനി ജീവിതകാലം മുഴുവൻ ഈ നിഖിലിൻ്റെ സംരക്ഷണത്തിൽ തന്നെ കഴിയേണ്ടതുണ്ട്. അത് തന്നെ അമ്മയുടെ ഒരു അസുഖത്തെപ്പറ്റി നമുക്ക് ആലോചിച്ചറിയാം. അത് ഇനി പോകെ പോകെ വളരെ മോശമാകുമെന്ന് അവന് തന്നെ വളരെ നിശ്ചയമാണ്. അതാണ് അതിലെ ഏറ്റവും കാര്യം. കാലങ്ങൾ കഴിയുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാകുമെന്ന് അവന് നല്ല ബോധമുണ്ട്. അതാണ് അതെല്ലാം എങ്ങനെ നേരിടാമെന്ന് ആ മനസ്സിപ്പോഴേ കരുപ്പിടിപ്പിച്ചു കഴിഞ്ഞു. ആ ധൈര്യമുള്ള കുഞ്ഞിനോട് നമുക്ക് സോളിഡാരിറ്റി പ്രഖ്യാപിക്കേണ്ടതുണ്ട്, സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. തീർച്ചയായും മകനെ, നിന്നോടൊപ്പം ഈ കേരളമുണ്ടായിരിക്കുമെന്ന് ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മകനെ കേരളത്തിന് പരിചയപ്പെടുത്തി തന്ന news 18 ചാനലിനോട് വലിയൊരു നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും news 18 ചാനലിൻ്റെ ആ യൂട്യൂബ് ചാനൽ കാണേണ്ടതുണ്ട്. ഫുൾ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ താഴെ പോസ്റ്റ് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. തീർച്ചയായും കാണണം. ഒരുപാട് പിന്നെ യൂട്യൂബ് ചാനലുകൾ ഫുള്ളായി നേരിട്ട് ആ മകനുമായിട്ട് ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങളതെല്ലാം കാണണം. ആ മകൻ്റെ വാക്കുകളോട് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവനൊരു പ്രചോദനമാകട്ടെ, ഒരു പാഠപുസ്തകമാവട്ടെ എന്നുള്ള ആശിക്കുന്നു. എല്ലാ മകനും ജീവിതത്തിലെല്ലാ സൗഭാഗ്യങ്ങളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.